നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 നിരപരാധികളായ ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇതിനുശേഷം രാജ്യം മുഴുവൻ പ്രതികാരത്തിന് തയ്യാറെടുക്കുകയാണ്. തീവ്രവാദികൾക്ക് അഭയം നൽകുന്ന രാജ്യമായ പാകിസ്ഥാനെതിരെ ഇന്ത്യൻ സർക്കാർ ഇതുവരെ നിരവധി വലിയ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇതുമൂലം pakistan വളരെ അസ്വസ്ഥമാണ്. ഈ സമയത്ത് പാകിസ്ഥാനിൽ വ്യത്യസ്തമായ ഒരു ഭയാനകമായ അന്തരീക്ഷം ദൃശ്യമാണ്. ഈ ഭയം കാരണം pakistan karachi യിൽ സെക്ഷൻ 144 ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അവിടെ തുടർച്ചയായി വലിയ യോഗങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ത്യ എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കുമെന്ന് pakistan ഭയപ്പെടുന്നു. ഭയന്ന് വിറച്ചു തുടങ്ങിയതിന്റെ പശ്ചാത്തലത്തിലാണ് ജനങ്ങളോട് വീടിന് പുറത്തുപോലും ഇറങ്ങരുതെന്ന് ഇപ്പോൾ pakistan ഗവൺമെന്റ് കട്ടായം പറഞ്ഞിരിക്കുന്നത്. karachi കമ്മീഷണർ സയ്യിദ് ഹസൻ നഖ്വിയുടെ ഉത്തരവനുസരിച്ച് SIT പ്രദേശത്തും കൈമാരി ജില്ലയിലും 2 മാസത്തേക്കാണ് സെക്ഷൻ 144 ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പ്രദേശത്തെ ക്രമസമാധാനവും ഗതാഗതവും നിലനിർത്തുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശ്യം. ജൂൺ 24 വരെ ഈ നിയമം പ്രാബല്യത്തിൽ തുടരും. ഇതിന്റെ ഭാഗമായി രാവിലെ 6 മുതൽ രാത്രി 10 വരെ നഗരത്തിലേക്ക് ഭാരവാഹനങ്ങളും ചരക്ക് ലോറികളും പ്രവേശിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. ഈ നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഭരണകൂടം പോലീസിനും നിയമനിർവഹണ ഏജൻസികൾക്കും ഉത്തരവിട്ടിട്ടുണ്ട്. pakistan പീനൽ കോഡിലെ സെക്ഷൻ 188 പ്രകാരം നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്യാം. karachi എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ സാമ്പത്തിക തലസ്ഥാനം എന്ന് വിളിക്കുന്ന സ്ഥലമാണ്. മുഴുവൻ രാജ്യത്തിന്റെയും ബിസിനസ്സും വിപണിയും ഇവിടെ നിന്നാണ് കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ karachi യിൽ ഒരു 144 പ്രഖ്യാപിച്ചതിന് പിന്നിലും ഒരു ഭയം നിഴലിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ത്യ അറ്റാക്ക് നടത്താൻ തെരഞ്ഞെടുത്തിട്ടുള്ള ലക്ഷ്യസ്ഥാനം karachi ആയിരിക്കുമോ എന്നുള്ള ഭയം തന്നെയായിരിക്കാം പാകിസ്ഥാനെ കൊണ്ട് ഇപ്പോൾ ഈ മേഖലയിൽ 144 പ്രഖ്യാപിക്കാനുള്ള ഒരു കാരണം. വളരെ പ്രധാനപ്പെട്ട pakistan ഒരു മേഖലയാണ് karachi. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനെതിരെ ഇന്ത്യ എന്ത് വലിയ നടപടിയെടുക്കുമെന്ന് കാണാൻ എല്ലാവരുടെയും കണ്ണുകൾ ഇന്ത്യയിലാണ്. ഈ ഭീകരാക്രമണത്തിന്റെ പേരിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുമോ, അതോ പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കുമോ, ഇത്തവണ ഇന്ത്യ വ്യത്യസ്തമായ ഒരു തന്ത്രം സ്വീകരിക്കുമോ എന്നുള്ളതാണ് ചോദ്യചിഹ്നമായി ഉയർന്നു നിൽക്കുന്നത്. പ്രത്യക്ഷത്തിൽ പാകിസ്ഥാന്റെ മന്ത്രിമാരും മുൻ മന്ത്രിമാരൊക്കെ ഓലപ്പടക്കം കാണിച്ച് ഇന്ത്യയെ ഭയപ്പെടുത്താൻ നോക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയിൽ നിന്നുള്ള സാധ്യമായ ആക്രമണങ്ങളെ പാകിസ്ഥാനും പൂർണ്ണമായും ഭയപ്പെടുന്നുണ്ട്. ഇക്കാരണത്താലൊക്കെ തന്നെയാണ് karachi യിൽ സെക്ഷൻ 144 ഏർപ്പെടുത്തിയിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം PAKISTAN ഇൽ ലാഹോർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലടക്കം സൈനിക വിമാനം നിന്ന് കത്തിയത് നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ PAKISTAN ഇൽ അജ്ഞാതരുടെ കളികൾ തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ളതും ഒരു ചോദ്യമാണ്. മൊത്തത്തിൽ ഭയപ്പെട്ട PAKISTAN നിരന്തരം ഉന്നതതല യോഗങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഉറി, പുൽവാമ ആക്രമണങ്ങൾക്ക് ഇന്ത്യയോട് പ്രതികാരം ചെയ്ത രീതിക്ക് ശേഷം ലോകം മുഴുവൻ ഇന്ത്യയുടെ അടുത്ത നടപടിയിൽ ഉറ്റുനോക്കുകയാണ്. പഹൽഗാം ആക്രമണം നടന്നിട്ട് 5 ദിവസമായി. ഇന്ത്യയുടെ അടുത്ത നടപടി എന്തായിരിക്കുമെന്ന് PAKISTAN ഭയപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്ലാമാബാദിൽ ദിവസവും വലിയ യോഗങ്ങൾ നടക്കുന്നുണ്ട്. PAKISTAN വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ എല്ലാ ദിവസവും 2-3 യോഗങ്ങളാണ് അവിടെ നടത്തുന്നത്. യോഗങ്ങൾ നടത്തുന്നതിനായി അദ്ദേഹം ബംഗ്ലാദേശ് സന്ദർശനമടക്കം റദ്ദാക്കിയിരിക്കുകയാണ്. ഇതിനു പുറമെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും കരസേനാ മേധാവി അസീം മുനീറും വെവ്വേറെ യോഗങ്ങൾ നടത്തുന്നുണ്ട്. മുസ്ലിം രാജ്യങ്ങളെ തങ്ങളുടെ പക്ഷത്ത് നിർത്താൻ PAKISTAN ഇപ്പോൾ ശ്രമിക്കുകയാണ്. ഇതിനായി PAKISTAN വിദേശകാര്യമന്ത്രി സൗദി അറേബ്യ, ഖത്തർ, ഇറാൻ, തുർക്കി എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരുമായി സംസാരിക്കുന്നുണ്ട്. ഈ രാജ്യങ്ങളോടെല്ലാം ഇന്ത്യയോട് സംസാരിക്കാനും സ്ഥിതി സാധാരണ നിലയിലാക്കാൻ പറയാനാണ് PAKISTAN ആവശ്യപ്പെടുന്നത്. ഇക്കാര്യത്തിൽ ഇന്ത്യ സംസാരിക്കാൻ പോലും തയ്യാറല്ലെന്ന് PAKISTAN മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭുട്ടോ പറഞ്ഞിരുന്നു. ഞങ്ങൾ ഇന്ത്യക്ക് നിരന്തരം സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്, പക്ഷേ ഒരു പ്രതികരണവും ലഭിക്കുന്നില്ല. നിങ്ങളുടെ വിവരങ്ങൾക്ക് അമേരിക്ക, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾ ഇടപെടണമെന്ന് PAKISTAN ആവശ്യപ്പെടുന്നുണ്ടെന്നും ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, കാരണം ഇത് സംഭവിച്ചില്ലെങ്കിൽ സ്ഥിതി കൂടുതൽ വഷളാവുമെന്നാണ് മുൻ വിദേശകാര്യമന്ത്രിക്ക് പറയാനുള്ളത്. ഇവിടെ ചോദിക്കാനുള്ളത് ഒന്ന് മാത്രമാണ്, എന്തിന് സംസാരിക്കണം? ഇനി സംസാരത്തിന്റെ ആവശ്യമില്ല. യാതൊരു തരത്തിലുള്ള ദയയും PAKISTAN ഇവിടെ അർഹിക്കുന്നില്ല. ഇവിടെ ഇന്ത്യയിൽ പഹൽഗാം ഭീകരാക്രമണത്തിൽ നേരിട്ടും ഭീകരർക്ക് സഹായം നൽകിയും പങ്കാളികളായ പ്രാദേശിക ഭീകരരുടെ വീടുകൾ തെരഞ്ഞു പിടിച്ച് ഇടിച്ചു നിരത്തുന്നത് തുടരുകയാണ് ഇന്ത്യ. ഇതിനിടയിലാണ് PAKISTANുള്ളിലും നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. ഇതുവരെ ഇന്ത്യയിൽ 10 ഭീകരരുടെ വീടുകളാണ് ജമ്മു കാശ്മീരിൽ തകർത്തത്. 25 ടൂറിസ്റ്റുകളെയും ഒരു കശ്മീരിയെയും അതിക്രൂരമായി വെടിവെച്ച് കൊലപ്പെടുത്തിയ പഹൽഗാം ഭീകരാക്രമണത്തിൽ പഴുതടച്ച അന്വേഷണവും തെരച്ചിലും തുടരുന്നതിനിടെയാണ് ഭീകരരുടെ വീടുകൾ പൊളിച്ചു നീക്കുന്ന നടപടി പുരോഗമിക്കുന്നത്. കഴിഞ്ഞ 6 ദിവസത്തിനിടെ 10 ഭീകരവാദികളുടെ വീടുകൾ തവിടുപൊടിയാക്കി. കശ്മീരിൽ 2 ഭീകരരുടെ വീടുകൾ കൂടി സുരക്ഷാ സേന ബോംബിട്ട് തകർക്കുകയായിരുന്നു. ജമ്മു കാശ്മീരിലെ ബന്ദിപോരയിലാണ് സംഭവം. ലഷ്കർ ഇ ത്വയ്ബ ഭീകരനായ ജമീൽ അഹമ്മദിന്റെയും ജെയ്ഷെ മുഹമ്മദ് അംഗമായ അമീർ നസീറിന്റെയും വീടുകളാണ് സുരക്ഷാ സേന തകർത്തത്. ജമീൽ അഹമ്മദ് 2016 മുതൽ ഭീകര സംഘടനയിൽ സജീവ അംഗമായിരുന്നുവെന്ന് ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേ അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പഹൽഗാമിലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് കശ്മീരിൽ മറ്റൊരു ഭീകരവാദിയുടെ വീടാണ് സുരക്ഷാ സേന തകർത്തത്. തകർത്ത വീടിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. PAKISTAN ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദുമായി അടുത്ത ബന്ധമുള്ള ഭീകരവാദി അമീർ നസീറിന്റെ ത്രാലിലെ വീടും കഴിഞ്ഞ ദിവസം സുരക്ഷാ സേന ബോംബിട്ട് തകർത്തിരുന്നു. PAKISTAN ഇൽ പരിശീലനം ലഭിച്ച പുൽവാമ സ്വദേശി അഹ്സാൻ ഉൾ അഹ് ഷെയ്ഖും ഷോപ്പിയാനിലെ ലഷ്കർ ഇ ത്വയ്ബ കമാൻഡർ ഷാഹിദ് അഹമ്മദ് കുട്ടായ്, കുൽഗാം സ്വദേശി സാക്കിർ അഹമ്മദ് ഗാനി എന്നിവരുടെ വീടുകളും നേരത്തെ തകർത്തിരുന്നു. കുൽഗാമിൽ നിന്ന് ഭീകരരെ സഹായിച്ച രണ്ടുപേരെ അറസ്റ്റും ചെയ്തു. ഭീകരരെ സഹായിക്കുന്നവരുടെ പട്ടിക അന്വേഷണ ഏജൻസികൾ തയ്യാറാക്കി കഴിഞ്ഞു. കുപ്വാരയിൽ ഭീകരരുടെ ഒളിത്താവളം സൈന്യം കഴിഞ്ഞ ദിവസം തകർത്തിരുന്നു. 5 AK-47 ഉൾപ്പെടെ വൻ ആയുധ ശേഖരവും സൈന്യം കണ്ടെടുത്തു. ജമ്മു കാശ്മീരിൽ സജീവമായി പ്രവർത്തിക്കുന്ന 14 പ്രാദേശിക ഭീകരരുടെ പട്ടിക രഹസ്യാന്വേഷണ ഏജൻസികൾ ശനിയാഴ്ച പുറത്തുവിട്ടിരുന്നു. 20-നും 40-നും ഇടയ്ക്ക് പ്രായമുള്ളവരാണിവർ. 3 പേർ ഹിസ്ബുൾ മുജാഹിദിന്റെ, 8 പേർ ലഷ്കർ ത്വയ്ബയുടെയും 3 പേർ ജെയ്ഷെ മുഹമ്മദിന്റെയും പ്രവർത്തകരാണ്. PAKISTAN ഇൽ നിന്നുള്ള ഭീകരവാദികൾക്ക് ആവശ്യമായ പ്രാദേശിക സഹായങ്ങളും നൽകുന്നത് ഇവരാണെന്ന് വാർത്താ ഏജൻസികൾ പുറത്തുവിട്ടു. അതേസമയം ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ ഇന്ത്യ pakistan അതിർത്തിയിൽ സംഘർഷ സാധ്യത വർദ്ധിച്ച സാഹചര്യത്തിലും കർഷകർക്ക് 48 മണിക്കൂറിനകം വിളവെടുപ്പ് പൂർത്തിയാക്കാൻ BSF നിർദ്ദേശം നൽകി. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇരു രാജ്യങ്ങളും അതിർത്തിയിൽ ജാഗ്രത ശക്തമാക്കിയതിന്റെ ഭാഗമായാണ് കർശന മുന്നറിയിപ്പ്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് അതിർത്തി മേഖലയിലുടനീളം സുരക്ഷാ സന്നാഹം വർദ്ധിപ്പിക്കാൻ BSF തയ്യാറെടുപ്പിലാണ്. 530 കിലോമീറ്റർ നീളമുള്ള അന്താരാഷ്ട്ര അതിർത്തിയിലായി 45,000 ഏക്കറിലധികം ഭൂമിയിലാണ് കൃഷി നടക്കുന്നത്. അമൃത്സർ, തരൺ താരൺ, ഫിറോസ്പൂർ, ഫാസിലിക എന്നിവിടങ്ങളിലെ കർഷകർക്ക് ഗുരുദ്വാരകളിലൂടെയാണ് മുന്നറിയിപ്പ് നൽകുന്നത്. ഗോതമ്പ് വിളവെടുപ്പിന്റെ 80%-ലധികം പൂർത്തിയായെങ്കിലും ശേഷിച്ച വിളകൾ ശേഖരിച്ച് കാലിത്തീറ്റയ്ക്കായി വൈക്കോൽ ഉണ്ടാക്കേണ്ടതിനാൽ കർഷകർ വലിയ വെല്ലുവിളിയിലാണ്. വളരുന്ന ഗോതമ്പ് ചെടികൾ അതിർത്തി നിരീക്ഷണത്തിന് തടസ്സമാകുന്നുണ്ടെന്ന റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ സേന വിളവെടുപ്പ് വേഗത്തിലാക്കാൻ നിർദ്ദേശിച്ചത്. മേഖലയിൽ കൃഷി ഇറക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിലാകുമോ എന്ന ആശങ്കയും കർഷകരെ വല്ലാതെ അലട്ടുന്നുണ്ട്. പക്ഷേ അതിർത്തിയിലടക്കം ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ സുരക്ഷ ശക്തമാക്കേണ്ടതിന്റെ ആവശ്യകത കൂടി സർക്കാർ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുന്നുണ്ട്.